സർവീസിൽ നിന്നും വിരമിച്ച K G O U general secretary V M ഷൈന് ജന്മനാടിന്റെ സ്വീകരണം. കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും സീനിയർ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നും വിരമിച്ച കെ ജി ഒ യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എം ഇ എസ് സംസ്ഥാന കമ്മിറ്റി അംഗവും അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റുമായ വി എം ഷൈന് ജന്മനാടായ എറിയാട് സ്നേഹോഷ്മള സ്വീകരണം നൽകി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, പ്രതിപക്ഷ പാർലമെന്ററി പാർട്ടി നേതാവ് പി കെ മുഹമ്മദ് എന്നിവർ ചേർന്ന് സ്വീകരിച്ച വി എം ഷൈനെ മുന്നൂറിലധികം പേർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു. സ്വീകരണ സമ്മേളനം E T Taison master M L A ഉദ്ഘാടനം ചെയ്തു. മുൻ M P T N Prathapan ഉപഹാര സമർപ്പണം നടത്തി.
ഷൈൻ അന്ന് നമ്മുടെ J T S Kodungallur J T S സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ആ കൊടുങ്ങല്ലൂർ എല്ലാ സ്കൂളിൽ നിന്നും പെൺകുട്ടികളും ആൺകുട്ടികളും കോളേജിൽ നിന്നടക്കം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു വരണം. അന്ന് അന്നൊരു ഉ- ഉണ്ടക്കുട്ടിയായ, ഇന്ന് ഇന്നത്തെ ഷൈൻ അത്യാവശ്യം ഉയരവും ഏഹ്, ഇന്നുകൊണ്ട് ഉയരവും വണ്ണമൊക്കെ, അന്നും ഒരു സുന്ദരക്കുട്ടപ്പനായ ഒരു ഉണ്ടക്കുട്ടി കെ ജെ ടി എസ് സ്കൂളിൽ നിന്നൊരു നീല കൊടി പിടിച്ച് കുട്ടികളെ കൂടെ മുദ്ര അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ വിളിച്ചു വരുന്ന ഷൈനെ അന്ന് ഏ, ആ വേദിയിൽ വെച്ച് പരിചയപ്പെടുത്തിയത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി സോറി എൺപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. കൊല്ലം എത്ര കഴിഞ്ഞു നോക്കണം. ഈ പൊതുപ്രവർത്തകന്മാർക്ക് ഓർമ്മ പലപ്പോഴും ഉം, കൂടും. പൊതുപ്രവർത്തകന്മാരുടെ ജി ബി എന്ന് പറയുന്നത് ഏഹ്, ഇപ്പൊ നമ്മൾ അഞ്ച് ഫൈവ് ജി ബിയിലൊക്കെ എത്തി എത്തിയിട്ട് ശാ- ശാസ്ത്രം എത്തിയെങ്കിലും പൊതുപ്രവർത്തകന്മാരുടെ ജി ബി അതിനെക്കാട്ടിലുമൊക്കെ അപ്പുറത്താണ്. എപ്പോഴും ലൈവായി നിൽക്കുന്നതുകൊണ്ട് പൊതുപ്രവർത്തകന്മാർക്ക് എപ്പോഴും അവരുടെ ജി ബി അളക്കാൻ പറ്റാത്തതാണ് പൊതുപ്രവർത്തകന്മാരുടെ തലച്ചോറിന്റെ ജി ബിയുടെ കപ്പാസിറ്റി. അങ്ങനെ തൊണ്ണൂറ്റി എൺപത്തി മൂന്നില് അന്ന് കണ്ടൊരു ഉണ്ടക്കുട്ടിയായ ഷൈനാണ് ഇന്ന് എൻ ജി ഒ അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹിയായി, എൻ- പിന്നെ ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സർവീസിൽ നിന്ന് വേർപിരിഞ്ഞ് ഇന്ന് വീട്ടിൽ സർവീസിലെ മുഴുവൻ ആളുകളെയും നാട്ടുകാരും പൊതുപ്രവർത്തകരും എല്ലാവരും കൂടി സ്നേഹപൂർവ്വം ഷൈനെ ഈ വീട്ടിലേക്ക് ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി ഹാർദമായി വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുന്നത്. ഷൈൻ്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ ഇവിടെയുണ്ട്. ഷൈന് ഏഹ്, പിന്നെ സ- സർവീസ് സംഘടനാ രംഗത്ത് ഭയങ്കര ക- ക- കാലിബറുള്ള ഒരാളാണ്.
സ്വാഗത സംഘം chairman E K Soman master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general convener K M Abdul Jamal സ്വാഗത പ്രസംഗം നടത്തി. എം ഇ എസ് സംസ്ഥാന general secretary K K Kunjumoideen, D C C vice president T M Nasar, D C C secretary James Paul, Congress നേതാവ് സി എസ് രവീന്ദ്രൻ, പേബസാർ മഹല്ല് ഖത്തീബ് റിയാസ് അൽ ഹസനി, എറിയാട് block president P B Moidu, Mathilakam block president Sunil P Menon, Kodungallur block president E S Sabu, നിയോജക മണ്ഡലം U D F convener P S Mujeeb Rahman, N G O association മുൻ സംസ്ഥാന president N K Benny, N G O ജില്ലാ പ്രസിഡന്റ് ഡെയ്സൺ, ഗാന്ധി കളക്റ്റീവ് സംസ്ഥാന സെക്രട്ടറി ഇസാബിൻ അബ്ദുൽ കരീം, പെൻഷനേഴ്സ് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എ സീതി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സി എ ജലീൽ, മുസ്ലിം ജില്ലാ കമ്മിറ്റി അംഗം യൂസഫ് പടിയത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഇന്നലെ അല്ലെങ്കിൽ രണ്ട് ദിവസങ്ങളായിട്ട് തൃശ്ശൂരൊക്കെ നടന്ന വലിയ വലിയ യാത്രയയപ്പ് ചടങ്ങുകൾ, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ ജനങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒത്തുചേർന്നുള്ള വളരെ ഗംഭീരമായ ഒരു സ്വീകരണ ചടങ്ങ്. പല ചടങ്ങുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ യാത്രയയപ്പും സ്വീകരണമൊക്കെ തന്നെ. ഇത് സത്യത്തിൽ ഷൈനത് അത്ഭുത അത്ഭുതപ്പെടുത്തി. ഇത്രമാത്രം ആളുകൾ നിങ്ങളെ മനസ്സോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ഇതെങ്ങനെയാണ് ഇത്രമാത്രം ആളുകളുമായിട്ട് അടുത്ത് നിങ്ങൾ പെരുമാറി ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നത് എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്.
വിവിധ സംഘടനാ പ്രതിനിധികളായ അഴീക്കോട് സഹകരണ bank president P P John, M E S ജില്ലാ president P K Muhammad Shameer, Asmabi college chairman Aspin Ashraf, Eriyad മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ, അഴീക്കോട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത്, തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റും എം ഇ എസ് താലൂക്ക് പ്രസിഡന്റുമായ എ എ മുഹമ്മദ് ഇക്ബാൽ, എറിയാട് സഹകരണ bank vice president advocate Zakir, K S S P A taluk president Syed Muhammad master, V A Saidu, Abdul Rasheed, K K Abu, doctor K K Naseer, K S Rajeevan, Saleem Arakkal, K K Sulfi, Naseer Kathiyalam, advocate Najeeb, Siddique Pazhangadan, P A Karunakaran, P K Rasheed, Abdul Salam എന്നിവർ പൊന്നാടയണിയിച്ചു. എം ഇ എസ് സംസ്ഥാന സമിതി അംഗം, അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ്, തീരദേശ റോഡ് സംരക്ഷണ സമിതി അംഗം തുടങ്ങി നിരവധി സംഘടനകളിലും പൊതുരംഗത്തും സജീവമാണ് വി എം ഷൈൻ.